പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനാണ് വാളയാർ റെയിൽവേ സ്റ്റേഷൻ. തമിഴ്നാട്ടിൽ നിന്നും വരുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ. 1924-ലാണ് ഇന്ന് കാണുന്ന റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ചത്. അന്ന് വാളയാർ റെയിൽവേ സ്റ്റേഷൻ എന്നല്ലായിരുന്നു പേര്. ചെക്ക് പോസ്റ്റ് റോഡ് വാളയാർ എന്നായിരുന്നു സ്റ്റേഷന്റെ പേര്. രണ്ട് ട്രാക്കുകളാണ് ഈ സ്റ്റേഷനുള്ളത്. ഒന്ന് എ ലൈനും രണ്ട് ബി ലൈനും. ദേശീയപാതയ്ക്ക് സമാന്തരമായി സഞ്ചരിക്കുന്നതാണ് എ ലൈനെങ്കിൽ കാനന ഭംഗി ആസ്വദിക്കാൻ കഴിയുന്നതാണ് ബി ലൈൻ. ബി ലൈന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കഞ്ചിക്കോട് മുതൽ വാളയാർ റെയിൽവേ സ്റ്റേഷന് മുമ്പ് വരെയും റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ തമിഴ്നാട്ടിലെ എട്ടിമടയിൽ അവസാനിക്കുന്ന രണ്ട് വലിയ കർവുകളുണ്ട്. റാ പോലെ തോന്നിക്കുന്നത് കൊണ്ട് ബി ട്രാക്കായി എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ വാളയാർ റെയിൽവേ സ്റ്റേഷൻ പതിറ്റാണ്ടുകൾക്ക് പിന്നിലാണ്. കേരളത്തിന്റെ സ്വന്തം Malabarcements സ്ഥിതി ചെയ്യുന്നതും വാളയാർ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ്. പാസഞ്ചർ ട്രെയിനുകൾ മാത്രമാണ് വാളയാറിൽ നിർത്തുന്നത്. മലബാർ സിമെന്റ്സിലേക്ക് കൊണ്ടുവരുന്ന ചുണ്ണാമ്പ് കല്ല് ഇറക്കുന്നതും വാളയാർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കാണാൻ കഴിയും. മഴക്കാലത്ത് വാളയാർ റെയിൽവേ സ്റ്റേഷൻ കാണാൻ പ്രത്യേക ഭംഗിയാണ്. നിങ്ങൾ വാളയാർ വഴി യാത്ര ചെയ്തവരാണെങ്കിൽ ആ ചിത്രങ്ങളുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റായി പോസ്റ്റ് ചെയ്യാം. എല്ലാം നല്ല ഓർമ്മകളല്ലേ?